ഉൽപ്പത്തി അധ്യായം പത്ത് ജനതകളുടെ ഉത്ഭവം നോഹയുടെ പുത്രന്മാരായ ഷേമിനും ഹാമിനും യാഫേത്തിനും ജലപ്രളയാനന്തരമുണ്ടായ പുത്രന്മാരുടെ പേര് വിവരം യാഫേത്തിൻ്റെ പുത്രന്മാർ ഗോമർ മഗോഗ് മദായി യവാൻ തൂബാൽ മെഷക് തിരാസ് ഗോമറിൻ്റെ പുത്രന്മാർ അഷ്കനാസ് റീഫത്ത് തൊഗർമ്മ യാഫെൻ യാഫാൻ്റെ പുത്രന്മാർ എലീഷ തർഷീഷ് കിത്തീം ദുദാനീം ഇവരുടെ സന്തതികളാണ് കടലോരത്തും ദ്വീപുകളും ദ്വീപുകളിലുമുള്ള ജനങ്ങൾ അവർ തന്താങ്കളുടെ ദേശങ്ങളിൽ വെവ്വേറെ ഭാഷകൾ സംസാരിച്ച് വെവ്വേറെ ഗോത്രങ്ങളും ജനിതകളുമായി പാർത്തു വരുന്നു ഹാമിൻ്റെ പുത്രന്മാർ കുഷ് മിസ്രായിം ഫുദ് ഖാനാൻ എന്നിവർ കുഷിൻ്റെ പുത്രന്മാർ സേബ ഹവീല സപ്ത റാമ സപ്തേഖ റാമായയുടെ മക്കളാണ് ഷേബായും ദദാനും കുഷിന് നിമ്രോത് എന്നൊരു പുത്രൻ ജനിച്ചു അവനാണ് ഭൂമിയിലെ ആദ്യത്തെ വീരപുരുഷൻ അവൻ കർത്താവിൻ്റെ മുമ്പിൽ ഒരു നായാട്ടു വീരനായിരുന്നു അതുകൊണ്ട് കർത്താവിൻ്റെ മുമ്പിൽ നിമ്രോദിനെ പോലെ ഒരു നായാട്ടു വീരൻ എന്ന് ചൊല്ലുണ്ടായി ആരംഭത്തിൽ അവൻ്റെ രാജ്യം ഷീനാർ ദേശത്തെ ബാബയിലും ഏറെക്കും അക്കാതു മടങ്ങിയതായിരുന്നു അവിടെ നിന്ന് അവൻ അശൂറിലേക്ക് കടന്ന് നിനവേ റെഹോബോത്ത് റഹബോത് പട്ടണം കാല എന്നിവ പണിതു നിലവേക്കും കാലയ്ക്കും മധ്യേ റേസൻ എന്ന വലിയ നഗരവും അവൻ നിർമ്മിച്ചു മിസ്രായിമിൻ്റെ മക്കളാണ് ലുദീം അനാമീം ലെഹാബീം നഫ്തുഹീം പത്രൂസീം കസ്ലുഹീം കഫ്തോറിം എന്നിവർ കസ്ലുഹീമിൽ നിന്നാണ് ഫിലിസ്റ്റിയറുടെ ഉത്ഭവം കാനാന് കടിഞ്ഞൂൽ പുത്രനായി സീതോനും തുടർന്ന് ഹേത്തും ജനിച്ചു ജബൂസ്യർ അമോരിയർ ഗിർഗാസ്യർ ഹെവ്യർ അർക്കിയർ സീനിയർ അർവാദിയർ സെമറിയർ ഹമാത്യർ എന്നീ വംശങ്ങളുടെ പൂർവികനായിരുന്നു കാനാൻ പിൽക്കാലത്ത് കാനാൻ കുടുംബങ്ങൾ പലയിടത്തേക്കും വ്യാപിച്ചു കാനാൻ വംശജരുടെ നാട് സീതോനിൽ തുടങ്ങി കെരാറിന് നേർക്ക് ഗാസ വരെയും സോതോമിനും കൊമോറയ്ക്കും അത്മായിക്കും സെബോയിമിനും നേർക്ക് ലാഷ വരെയും നീണ്ടു കിടന്നു ഇതാണ് ഭാഷയും ദേശവും കുലവും അനുസരിച്ച് ഹാമിൻ്റെ സന്തതി പരമ്പര യാഫേത്തിൻ്റെ മൂത്ര സഹോദരനായ ഷേമിനും മക്കളുണ്ടായി അവൻ ഏബറിൻ്റെ മക്കൾക്ക് പൂർവ്വ പിതാവാണ് ഷേമിൻ്റെ പുത്രന്മാർ ഏലാം അഷൂർ അർപ്പഖാദ് ലൂദ് ആരാം എന്നിവരും ആരാമിൻ്റെ പുത്രന്മാർ ഉസ് ഹുൽ ഖത്തേർ മാഷ് എന്നിവരുമായിരുന്നു അർപ്പക് ഷാദിനെ ഷെയ്ലാഹും ഷെയ്ലാഹിനെ ഏബറും ജനിച്ചു ഏബറിന് രണ്ട് പുത്രന്മാരുണ്ടായി ഒരുവൻ്റെ പേര് പേലഗ് കാരണം അവൻ്റെ കാലത്താണ് അവർ ഭൂമി വിതച്ചത് അവൻ്റെ സഹോദരൻ്റെ പേര് യുക്താൻ യുക്താൻ്റെ പുത്രന്മാരായിരുന്നു അൽമോദാദ് ഷേലഖ് ഹസർമവദ് യാറഹ് ഹദോറാം ഊസാൽ ദിഖ്ല ഓബാൽ അബിമയേൽ ഷേബ ഓഫിർ ഹവീല യൊബാബ് എന്നിവർ അവർ പാർത്തിരുന്ന നാട് സേവാറിലെ മേശ മുതൽ കിഴക്കുള്ള മലപ്രദേശം വരെ നീണ്ടു കിടന്നു ഇതാണ് ദേശവും ഭാഷയും കുലവും അനുസരിച്ച് ഷേമിൻ്റെ സന്തതി പരമ്പര ദേശവും തലമുറയും അനുസരിച്ച് നോഹയുടെ മക്കളുടെ കുടുംബചരിത്രമാണിത് ഇവരിൽ നിന്നാണ് ജലപ്രളയത്തിനു ശേഷം ജനതകൾ ഭൂമിയിലാകെ വ്യാപിച്ചത്